So guys, welcome to my Premier League predictions. നമ്മൾ ഈ സീസണിലെ പ്രീമിയർ ലീഗിൻ്റെ ടോപ്പ് ഫോറിനെ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പോവാണ്. രണ്ടാം സ്ഥാനത്ത് ഞാനിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത് ആർസണലിനെയാണ്. ആർസണലിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു നെക്ക് ആൻഡ് നെക്ക്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം, രണ്ടാം സ്ഥാനം നമ്മൾ ആർസണലിനെ കുറിച്ച് പറയുമ്പോൾ ടോപ്പ് ഒന്നാം സ്ഥാനത്ത് വരുന്ന ലിവർപൂൾ ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ലിവർപൂളിനൊരു ഡിപ്പ് വരാനുള്ളൊരു സാധ്യത ഉണ്ട്. കാരണം മുഹമ്മദ് സലയുടെ ഒരു ഫോം അവരെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത് ഈ പ്രീ സീസൺ ടൂറിൽ ഭയങ്കര എവിഡൻ്റ് ആണ്. സലയുടെ ഒരു ഫോം അവരെ ബാധിച്ചിട്ടുണ്ട്. സല ഫോമിലായെങ്കിൽ ലിവർപൂൾ കാലിടറോ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ആർസണലിൽ മുന്നിലെത്താനുള്ളൊരു സാധ്യത തുറന്നിടുകയാണ്. കാരണം ആർസണൽ ഒരു വെൽ ബാലൻസ്ഡ് ടീമാണ്. ഏത് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കിയാലും കഴിഞ്ഞ സീസണിലാണെങ്കിലും അതിൻ്റെ മുമ്പത്തെ സീസണിലാണെങ്കിലും ആർസണലിന് ഒരു കുറവുണ്ടായിരുന്ന ഏരിയ എന്ന് പറയുന്നത് അവരുടെ സ്ട്രൈക്കർ ഡിപ്പാർട്ട്മെൻറ്റ്, അറ്റാക്കിംഗ് ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. അതിൽ ഗ്യോക്കറസിനെ സൈൻ ചെയ്ത് അവരത് ഫില്ല് ചെയ്തിട്ടുണ്ട്. സ്ട്രൈക്കിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അവർ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഗബ്രിയൽ ജീസസ് പരിക്കുമാറി തിരിച്ചു വരുന്നുണ്ട്. കൈ ഹാവർട്സ് പരിക്കുമാറി തിരിച്ചു വന്നിട്ടുണ്ട്. ആകെ ആർസണലിനെ സംബന്ധിച്ചിടത്തോളം തലവേദന സൃഷ്ടിക്കുന്നതെന്ന് പറയുന്നത് അവരുടെ ലെഫ്റ്റ് വിങ് ആണ്. ലെഫ്റ്റ് വിങ്ങിലേക്ക് റോഡ്രിഗോനെ ട്രൈ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു, എബ്രസി എസ്ഐനെ ട്രൈ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. അവിടെ ഒരു മാർക്കി സൈനിങ് കൂടി വന്നു കഴിഞ്ഞാൽ Arsenal is a well balanced team. Liverpool അല്ല, ചെൽസി അല്ല, മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിലും അവർക്ക് വെല്ലുവിളി ഉയർത്താൻ പോകുന്ന തരത്തിൽ ബാലൻസ്, ടീമിൻ്റെ ഒരു ബാലൻസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ടീം ആർസണലാണെന്ന് തന്നെ പറയേണ്ടി വരും, ലെഫ്റ്റ് വിങ്ങിലെ പോരായ്മ കൂടി പരിഹരിച്ചാൽ. ആൻഡ് ഒന്നാം സ്ഥാനം സ്വാഭാവികമായിട്ടും ലിവർപൂളിനെയാണ് എല്ലാവരും കൺസിഡർ ചെയ്യുന്നത്, എനിക്കും തോന്നുന്നത്. കാരണം അവർ ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ അവർ ചിലവാക്കിയിട്ടുള്ള എമൗണ്ടും അവരുടെ ഒരു പെർഫോമൻസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ലിവർപൂൾ ഒന്നാം സ്ഥാനത്ത് വരാനുള്ള ഒരു സാധ്യത ഉണ്ട്. പക്ഷെ അത് ഭയങ്കര ടൈറ്റ് ആയിരിക്കും. അതായത് ചെൽസി, ആഴ്സണൽ, ലിവർപൂൾ ഇവരായിരിക്കും ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് ടൈറ്റായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന ടീം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന പരിപാടി. പക്ഷേ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിറ്റ്സ് പോലുള്ള, ഫ്രിപ്പോങ് പോലുള്ള, കെർക്കസ് പോലെയുള്ള സൈനിങ്സ്, അപ്പോൾ ഒരു സെൻറ്റർ ബാക്കിനെ അവർ സൈൻ ചെയ്യുന്നുണ്ട്. കൊനാട്ടെ പോവുകയാണെങ്കിൽ അതിന് റീപ്ലേസ്മെൻറ്റ് എന്ന രീതിയിലൊരു സെൻറ്റർ ബാക്കിനെ അവർ സൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരാകെ ഉള്ളത് എന്ന് പറയുന്നത് സലയുടെ ഒരു പ്രീ സീസണിന് മുമ്പുള്ളൊരു ഫോമില്ലായ്മ അവർക്ക് ആ റൈറ്റ് വിങ്ങിൽ അവർക്കൊരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. നോക്കാം. അത് അവിടെ ഇപ്പോൾ റൈറ്റ് വിങ്ങിൽ ചിലപ്പോൾ ആർണോൾഡും സലയുമായിട്ട് മാച്ച് ചെയ്ത് കളിച്ച് പെട്ടെന്നൊരു വേറൊരു കളിക്കാരൻ ഫ്രിപ്പോങ് വരുന്ന സമയത്ത് ആ സിംഗില്ലായ്മ ആവാം ചിലപ്പോൾ അവരെപ്പോൾ അത്. പക്ഷേ ഗ്രാജുവലി പോകെ പോകെ അത് സെറ്റായി വരാനുള്ള സാധ്യത കൂടുതലാണ്. Liverpool, Arsenal, Chelsea, Manchester City. അപ്പോൾ യുണൈറ്റഡിൻ്റെ കാര്യം നിങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട് യുണൈറ്റഡ് അവിടെ ഫിനിഷ് ചെയ്യുന്നു. എൻ്റെ ഒരു പ്രൊഡിക്ഷൻ പ്രകാരം യുണൈറ്റഡ് മേ ബി ഒരു 6th 7th 8th ഒക്കെ ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോഴും അമറൂമിൻ്റെ ഒരു സിസ്റ്റമായിട്ട് പ്ലെയേഴ്സ് വേണ്ട രീതിയിൽ മാച്ച് ആയിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്നു. So that's my predictions. നിങ്ങളുടെ പ്രഡിക്ഷൻസ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. Thank you so much.